എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വീട്ടിലേക്ക് വന്നതിന് ശേഷം ഗൗരി ശങ്കറിനോട് മുറിയിലേക്ക് പോവാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി ശങ്കറിനോട് പറഞ്ഞു, ശങ്കറെ, അച്ഛന്റെ അമ്മയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നില്ലെന്ന് ചോദിക്കുകയാണ്. എന്ത് പന്തികേട്? അല്ല, അവരെ നമ്മൾ ഒഴിവാക്കുന്ന പോലെ പെട്ടെന്ന് മുറിയിലേക്ക് പൊക്കോ, റെസ്റ്റ് എടുത്തോളാനൊക്കെ പറഞ്ഞേ. നമ്മൾ മടുത്തു വന്നാലേ ഗൗരി, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞേ. ഏയ് അങ്ങനെയല്ല, എനിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ടെന്ന് പറയാം. ഇല്ലാത്ത സംശയങ്ങൾ നീ ഉണ്ടാക്കണ്ട, വെറുതെ അവൾ ഓരോന്നൊക്കെ ഉണ്ടായിക്കൊണ്ട് ഇറങ്ങിയേക്കും. അവിടെ വെച്ചോ സമാധാനം തരുന്നില്ലായിരുന്നു ധ്രുവന്റെ പേര് പറഞ്ഞ്. വീട്ടിൽ വന്നെങ്കിലെങ്കിലും സമാധാനം കിട്ടുമെന്നോർത്ത് എങ്ങോട്ട് വന്നേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആണ്ടെ പാട പേടിച്ച് പന്തളത്തിൽ നിന്നും പന്തം കൊളുത്തിപ്പുറടെന്ന് പറഞ്ഞൊരു അവസ്ഥയാ വന്നേക്കുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗൗരി, നമ്മുടെ കാര്യം നോക്കണം, മര്യാദയ്ക്ക് ജീവിച്ചാ പോരെ. മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാ കയറി ഇടപെട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വലിച്ചുണ്ടാക്കി വെക്കുന്നേ? എനിക്കൊരു സമാധാനമില്ല നീ കാരണമെന്ന് പറയണം എന്ന് പറഞ്ഞ് ശങ്കർ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഗൗരിക്ക് സങ്കടം വന്നു. ഗൗരിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. ഗൗരി വിളിച്ചു പറഞ്ഞു, അതേ ശങ്കർ ഒഴിവാകാൻ നോക്കണ്ട, അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ കമലേടത്തി മാത്രം താഴെ ഇല്ലായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്താ? കമലേടത്തിനെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് എന്തോ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറയാം. ശങ്കർ പറഞ്ഞു, നീ പോയി കണ്ടുപിടിക്ക്, എന്നിട്ട് ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്ക്. സ്വന്തം കാര്യം പോരാ, അവൾക്ക് എല്ലാവരുടെയും കാര്യത്തിൽ തലയിടണം, ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അതാണല്ലോ ഇപ്പൊ നിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അല്ല, നിനക്ക് എന്തിട്ടാ പ്രശ്നം? ഓരോ ദിവസം എന്റെ സമനില തെറ്റിക്കാൻ എങ്ങനെയാ നീ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കുകയാണ്. ഗൗരി പെട്ടെന്ന്, എന്താ ശങ്കർ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ പറഞ്ഞാണോ തെറ്റായിപ്പോയത്? അല്ല നീ കാണിക്കുന്നതിൻ്റെ ഒരു കുറ്റമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഗൗരിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ഗൗരി താഴേക്ക് വരുവാണ്. താഴേക്ക് വന്നപ്പോൾ അവിടെ എങ്ങും കമലേനെ കാണുന്നില്ല. കമലടുത്ത് ഇത് എവിടെ പോയെന്ന് ഓർത്താണ് നോക്കിക്കഴിഞ്ഞപ്പം ആ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ കമല പുറത്ത് നിൽക്കുമായിരുന്നു. സാടി മാറിപ്പോയെന്ന് കരയുവാണ്. ഗൗരി ഓടി അടുത്തേക്കുന്നു. എന്ത് പറ്റി കമലടുത്തി, എന്താ പറ്റിയത്? എന്നോട് പറ, എന്തിനാ കരയണേന്ന് ചോദിക്കുകയാണ്. ഞാൻ കരഞ്ഞില്ലല്ലോ. കള്ളം പറയരുത് കേട്ടോ, ഈ കണ്ണ് നിറയുന്നുണ്ട് എനിക്കറിയാൻ മേലേ. അത്രയ്ക്ക് വലിയ വിഷമില്ലാതെ കമലടുത്ത് കരയില്ലല്ലോ എന്ന് പറയണം. ഞാൻ കരഞ്ഞില്ല ഗൗരി എന്ന് പറയണം. എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും എന്നോട് പറ. ഇനിയിപ്പം ഞാൻ അധിക ദിവസം ഇവിടെ ഉണ്ടാവില്ലെന്ന് പറയാ. അതെന്താ കമലടുത്തി അങ്ങനെ പറഞ്ഞ്? ഞാൻ ഇവിടുന്ന് പോവാ ഗൗരി എന്ന് പറയണം. പോകാൻ എങ്ങോട്ട്? കമലടുത്തേക്ക് ഈ വീടും ഞങ്ങളെയൊക്കെ വിട്ടിട്ട് പോകാൻ പറ്റുമോ ചോദിക്കണം. അതെ, ഒരു പ്രശ്നമുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ ഇനി ശേഖരന് കഴിയില്ല. അപ്പം ഇനിയിപ്പം ഞാൻ നോക്കിയിട്ടാ നടക്കില്ലാത്തതുകൊണ്ട് ഇനി ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, ഈ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുക. ഇതൊക്കെ കമലടുത്തിയുടെ ആരാ പറഞ്ഞ് ഇങ്ങനെയൊക്കെ? ഒരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ എല്ലാവരും വീട് വിട്ട് പോവാണ് ചെയ്യുന്നത്, ഭർത്താവിനെ ഉപേക്ഷിച്ച് പോവാണ് ചെയ്യുന്നത് ചോദിക്കണം. അതല്ല, ശേഖരനെ കൊണ്ട് അവർ വേറെ കല്യാണം കഴിപ്പിക്കാൻ ആലോചിക്കുമെന്ന് പറയണം. അതിനു വേണ്ടിയിട്ടുള്ള ജോസിനെ വിളിച്ചിട്ട് ജാതകപ്പൊരുത്തമൊക്കെ നോക്കുവാന്ന് പറയാ. പെട്ടെന്ന് ഗൗരിയിൽ ഞെട്ടിട്ടുണ്ടായി. കമലടുത്ത് ഈ പറയണ സത്യമാണെന്ന് ചോദിക്കണം. ഞാൻ സത്യമോ ഗൗരി, ഞാൻ എന്തിനാ കള്ളം പറയണേ? നിങ്ങൾ പോയ ഉടനെ ഇവിടെ അതായിരുന്നു ചർച്ച. എൻ്റെ അടുത്ത് അമ്മ വന്നായിരുന്നു. അമ്മ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി ഞാനൊരു ബാധ്യമായിട്ട് മാറുമല്ലേ അവർക്ക്, എത്രയും പെട്ടെന്ന് എന്നെ ഒഴിവാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാ അച്ഛനൊരു പേരക്കുട്ടിനെ വേണം പോലും. അതിനു വേണ്ടി ശേഖരനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാനായിട്ടാ തീരുമാനം.
എന്നെ ഇത്രയും കാലം ഞാൻ ജീവിച്ച് വെറുതെ ആയിപ്പോയില്ലേ ഗൗരി, എനിക്കൊരു കുഞ്ഞുമില്ല, എല്ലാ പ്രതീക്ഷകളും എന്റെ അസ്തമിച്ചു പോയില്ലേ, ഇനി മുന്നോട്ടുള്ള ജീവിതം എന്നെ എങ്ങനെയായി തീരും എന്ന് പറഞ്ഞ് കമല പൊട്ടിക്കരയാണ്. ഇത് കണ്ടപ്പോൾ ഗൗരിക്ക് സഹിച്ചില്ല. കമലയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, കമലടുത്ത് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിന് ഈ ഗൗരി കൂടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ആദർശം വേണിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദർശ് ചോദിച്ചു, വേണി നീ എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്ത് കള്ളം? അല്ല, നീ പ്രഗ്നന്റ് ആന്നുള്ള കാര്യം ഇവിടെ എല്ലാവരോടും പറഞ്ഞേ. ഓഹോ, അപ്പൊ ഞാൻ കള്ളം പറഞ്ഞത് കുഴപ്പമല്ലേ? നിങ്ങൾ എന്നോട് ഇത്രയും കള്ളം പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കുഴപ്പമല്ല, ഒരു കുഴപ്പമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്ത് കള്ളം പറഞ്ഞ? നിങ്ങൾ ആ രഞ്ജുവിന്റെ കാര്യം എന്നോട് കള്ളം പറഞ്ഞില്ലേ? ഞാൻ കള്ളമൊന്നും പറഞ്ഞില്ല, ഉള്ള കാര്യം പറഞ്ഞില്ലേ? അതെന്നാ ഇന്നലെ പൂസായി കഴിഞ്ഞാൽ പറഞ്ഞല്ലേ? അല്ലാതെ നിങ്ങൾ എന്നോട് പൂസില്ലാത്ത സമയത്ത് പറഞ്ഞോ? കുടിച്ച് മദ്യപിച്ച് ലക്ക് കിട്ടി കഴിഞ്ഞപ്പോഴത്തേന് ഉള്ളിലുള്ളതെല്ലാം പുറത്തു വന്നു. അല്ലാതെ നിങ്ങൾക്ക് എന്നെ മുഖത്ത് നോക്കി നേരാമണ്ണം പറയാനുള്ള ധൈര്യമില്ലായിരുന്നല്ലോ. നിങ്ങളാ കാണിച്ച് ശരിയാണെന്ന് ചോദിക്കണം. അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അവളെ വെറും ഫ്രണ്ടായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷെ അവൾക്ക് വേറെ രീതിയിൽ എന്നെ കാണുന്നോണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇനി ഇതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി ആദർശേട്ടാ, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ഊടായ്പ തരം എന്താന്ന്. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് രഞ്ജു ആദർശിനെ ഫോൺ ചെയ്യണം. പെട്ടെന്ന് കോളം കട്ട് ചെയ്തു. അത് അവളായിരിക്കും വിളിച്ചല്ലേന്ന് ചോദിക്കണം. അവളൊന്നുമല്ല, ഇതെന്റെ ഓഫീസിനൊരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ച. എന്നിട്ട് എന്റെ കോൾ എടുക്കായിരുന്നേ. എനിക്ക് മനസ്സിലായി അവളാന്ന്. നിങ്ങൾക്കപ്പം എന്നോട് കള്ളത്തരം പറയാലേ, എന്നിട്ട് നിങ്ങളുടെ അടുത്ത് ഞാനൊരു കള്ളത്തരം പറയുമ്പോഴാ ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് അതുപോലെയൊന്നും അല്ല വേണി. ഓഹോ, അപ്പം രണ്ട് തരത്തിലുള്ള കള്ളത്തരം ഉണ്ടല്ലേ, ശരിക്കുമുള്ള കള്ളത്തരം, അല്ലാത്ത കള്ളത്തരം. ഇപ്പൊ നിങ്ങൾ കാണിച്ചോണ്ടിരിക്കുന്ന എന്നാ? ഒരു ഭാര്യയായിട്ട് ഒരുത്തിയുള്ള സമയത്ത് വേറൊരുത്തിനെ സ്നേഹിക്കുന്നു, അതല്ലേ ചെയ്യുന്ന പരിപാടി. അല്ല, ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് ആദർശേട്ടൻ എങ്ങനെ തോന്നും ഞാൻ ഒരുത്തിനെ സ്നേഹിക്കുവാണെങ്കിൽ? വേണി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നേ. ഈ ആദർശം വിട്ടൊന്നും കളിക്കില്ലെന്ന് പറയും. അത് മനസ്സിലായി. ഈ ആദർശം എന്നുള്ള പേര് തന്നെ ശരിയല്ല. ഞങ്ങളുടെ ആ ഷാപ്പിലുണ്ടായിരുന്ന ആദർശം എന്ന് മഹാതരികടിയായിരുന്നു. അതായി പറഞ്ഞേ ഈ ആദർശം എന്ന പേര് പോലും ശരിയല്ല എന്ന് പറയണം. വേണി, അതിന്റെ പേര് നീ ഇത്രയും വലിയത് കള്ളത്തരമൊന്നും പറയേണ്ടിയിരുന്നില്ല. പിന്നെ ഞാൻ എന്തു പറയണം? ഇത്രയും കാലമായി നമ്മൾ രണ്ടും ഒരു മുറിയിൽ അന്യരെ പോലെയല്ലേ കഴിയുന്നേ. ഞാൻ എന്തേലും പരാതിയായിട്ട് ആദർശേണ്ടത് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ രഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ എന്നെ എന്തിനാ മറച്ചു വെച്ചേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കണം. അപ്പോഴാണ് സത്യങ്ങളൊക്കെ വെളിവരുന്നത്. അതാ ആദർശത്തെ ഉറപ്പിച്ച് പറഞ്ഞ് അവള് പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം. പക്ഷെ ഈ വേണി ഈ കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. തങ്ങളിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ ജീവിച്ചിട്ടില്ല എന്നുള്ള സത്യം. ആദർശിന് സ്നേഹമൊക്കെ ഉണ്ട് വേണീനെ. പക്ഷെ വേണിക്ക് അവിടെ സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേണി പറഞ്ഞു, എല്ലാരും അറിയട്ടെ. ആദർശം പറഞ്ഞു, ഇങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോടും അമ്മയോടും ഈ കാര്യം പറയാൻ പോവാന്നാണ്. എന്ത് കാര്യം? നീ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം കള്ളത്തരം പറയുന്നു. പോയി പറഞ്ഞോ, ഓടിപ്പോയി പറ. എന്നിട്ട് വേണം ഞാൻ ഈ രഞ്ജുവിന്റെ കാര്യം അവളുടെ അടുത്ത് പറയാനായിട്ട്. നിങ്ങളുടെ കള്ളത്തരം എല്ലാവരുടെ അടുത്തേ മുന്നിൽ പൊളിച്ചെടുക്കും ആദർശേട്ടാ. നിങ്ങൾ പോയി പറ, ധൈര്യം ഉണ്ടെ പറയാൻ പറയണം. ആദർശപ്പെട്ടു. ഈ സമയത്ത് കഥയെ മുട്ടുന്ന കേട്ട നോക്കിയപ്പോ നന്ദിനിയമ്മ വന്നു വെച്ചു, അല്ല എന്താ മോളെ കഥ അടച്ചിരിക്കുന്നത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാർക്കാ അമ്മ ഇത്രയും പലഹാരം? ഇത് മോൾക്കല്ലാതെ വേറെ ആർക്കാന്ന് ചോദിക്കണം. എടുത്ത് കഴിക്കാൻ പറയാണ്.
എനിക്ക് മനസ്സിലായി മനസ്സിലായെന്ന് പറയാണ്. മോളെ, ഈ സമയത്ത് നല്ല റെസ്റ്റ് വേണം. പിന്നെ ഈ പലഹാരങ്ങളൊക്കെ കഴിക്കുന്ന നല്ലതാ. ആദ്യമായിട്ട് കുഞ്ഞ് മധുരം നുണയുന്നല്ലേന്ന് പറയണം. നന്ദിനിയമ്മയുടെ കണ്ണുകളൊക്കെ വിടർന്ന് നിൽക്കുക. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ആദ്യം നിന്റെ മുത്തശ്ശി കൊണ്ടു തന്ന ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ അറിയാവോ? അതാണ്, അതൊക്കെ എനിക്ക് അറിയാവുന്നോണ്ടാ ഈ ദിവസം കലണ്ടറെ കുറിച്ച് വെക്കണം കേട്ടോ. ആദ്യമായിട്ട് കുഞ്ഞു മധുരം നുണഞ്ഞ ദിവസമാണ്. ഇനി നമ്മൾ പിന്നീട് കുഞ്ഞൊക്കെ ഉണ്ടായതിന് ശേഷം കലണ്ടറൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് എനിക്ക് സന്തോഷമുണ്ട്, ആ ഒപ്പം തന്നെ സങ്കടമുണ്ട്. നന്ദിനിയമ്മയൊക്കെ എന്തൊരു പ്രതീക്ഷയോട് കൂടിയാ തന്നെ നോക്കി കാണുന്നേന്ന്. പിന്നീട് ആദർശനോട് പറഞ്ഞു, നീ എന്താടാ ഒരുമാതിരി ഇരിക്കുന്നത്, ഇഞ്ചി കഴിഞ്ഞ് കുരങ്ങനെ പോലെ, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലമ്മേ, ഞങ്ങൾ ഓരോ തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് അമ്മ കയറി വന്നേന്ന് പറഞ്ഞു. ശരി ശരിയെന്ന് പറയണേ. അല്ല മോളങ്ങോട്ട് വാ കേട്ടോ, ഇതേ ഈ മോൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാനുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അങ്ങോട്ട് വരാനും പറഞ്ഞ് നീനും കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശിന്റെ ഫോണിലേക്ക് വീണ്ടും രഞ്ജു വിളിക്കുക. കോളെടുത്തിട്ട് രഞ്ജുവിനോട് പറഞ്ഞു, നീ എന്തിട്ടാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്നെ കോള് വിളിക്കരുതെന്ന്. അത് ആദർശേട്ടാ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അതാ വിളിച്ചതെന്ന് പറയണേ. നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്തിനാ വിളിച്ചതെന്നോ? അതെന്താ ആദർശേട്ടാ ഒരു സ്നേഹമില്ലാത്ത പോലെ ഇങ്ങനെ സംസാരിക്കുന്നേ? എനിക്ക് ആദർശേട്ടനെ അത്ര ഇഷ്ടമുള്ളതാണ് വിളിക്കുന്നേ, എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഞാൻ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കുകയാണ്. എന്റെ ഭഗവാനെ പെട്ടു, നീ ഇങ്ങോട്ട് വരാനോ? നിനക്ക് വേറൊരു പണിയില്ലേന്ന് ചോദിക്കണം. ദേ എനിക്ക് അധികം സമയം കാണാനെന്ന് എനിക്ക് ഭ്രാന്ത് തുടങ്ങും, ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയണം. ദേഷ്യപ്പെട്ട് ആദർശ് ഫോൺ വെക്കുക. ഇവളെല്ലാം കോളമാക്കും തോന്നേ, ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാൽ അതോടുകൂടി തീർന്നു തന്റെ കാര്യം. പിന്നീട് കാണിക്കുന്ന കമലയും കൂട്ടിക്കൊണ്ട് ഗൗരി മഹാദേവന്റെയും ശേഖരന്റെയും തങ്കച്ചിരിക്ക് അടുത്തേക്ക് വരുമായിരുന്നു. അല്ല നിന്നോട് പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ നീ എന്തിനാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നേന്ന് മഹാദേവൻ ചോദിക്കുകയാണ്. അതല്ല അച്ഛൻ എനിക്കൊരു കാര്യം സംസാരിക്കുകയാണെന്ന് പറയും. എന്ത് കാര്യം സംസാരിക്കാനുള്ളേ? അല്ല ശേഖരേട്ടന് വേണ്ടിയിട്ട് വേറെ പെണ്ണ ആലോചിക്കുകയാണോ? കമലേട്ടത്തിനെ ഇവിടുന്ന് ഒഴിവാക്കാനാണോ നിങ്ങളുടെ പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. മഹാദേവൻ പറഞ്ഞു, വലിയ വലിയ കാര്യങ്ങൾ നീ അന്വേഷിക്കണ്ട, അതൊക്കെ അന്വേഷിക്കാൻ ഞങ്ങൾ കാരണവന്മാരിവിടെ ഉണ്ടെന്ന് പറയാം. അച്ഛാ ഒരാൾക്ക് പ്രസവിക്കാൻ കഴിവില്ലെന്ന് ഓർത്തോണ്ട് അവരെ ഒഴിവാക്കുവാണ് ജീവിതത്തിൽ നിന്ന് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞല്ലോ നിന്നോട് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിച്ചില്ല. ഇനി ഇവിടെ കമലയുടെ കാര്യത്തിലാണെങ്കിൽ ഇടപെടാനായിട്ട് ഇവിടെ ശേഖറുണ്ട്, അവളുടെ ഭർത്താവുണ്ട്. പിന്നെ അവളുടെ ഭർത്താവുള്ളപ്പോൾ നീ കൂടുതൽ ഇടപെടണ്ടെന്ന് പറയണേ. അച്ഛൻ ഞാൻ ഇടപെടേണ്ട കാര്യത്തിൽ ഞാൻ ഇടപെടും, അതിപ്പോ അച്ഛനാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, എന്നെ തടയാൻ നോക്കണ്ട. പിന്നെ കമലയിടത്തിന് ഇവിടുന്ന് ഇറക്കി വിടുവോ പറ്റുമോ എന്ന് നോക്കട്ടെ. കമലയിടത്തിന് ഒരു കാരണവശാലും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ലെന്ന് പറയണം. ഇതോട് മഹാദേവൻ ചോദിച്ചു, നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കുക. ഞാനൊരു തീരുമാനം എടുത്താൽ അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അവൾക്കൊരു കുഞ്ഞിനെ തരാൻ പറ്റില്ല. അപ്പൊ എനിക്കിനി വേണ്ട ഒരു പേരക്കുഞ്ഞാ. ആ പേരക്കുഞ്ഞിനെ തരാൻ കഴിവുള്ള ആരാണ് അവരെ കൊണ്ട് ഞാൻ ഇവനെ ഞാൻ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാ. ഇത് കേട്ടത് എന്ത് മറുപടി പറയണമെന്ന് നിർത്തില്ല, അത് ഗൗരി നിൽക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്കും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.